സ്വകാര്യ വ്യക്തി കൈവശപ്പെടുത്തിയിരിക്കുന്ന അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട എൽ പി സ്കൂളിന്റെ സ്ഥലം തിരിച്ചുപിടിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിക്ക് പി ടി എ നൽകിയ പരാതിയിൽ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. എ ഇ ഒ യശോധരൻ കെ കെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. മാട്ടുക്കട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നാൽപ്പത്തിയേഴ് സെന്റ് സ്ഥലമാണ് സ്വകാര്യ വ്യക്തി കയ്യേറിയിരുന്നത്. ഇത് തിരികെ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ പി ടി എയും അധ്യാപകരും കുട്ടികളും മന്ത്രി റോഷി അഗസ്റ്റിനും എം എൽ എ വാഴൂർ സോമനും പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് പരാതി വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കട്ടപ്പന എ ഇ ഒ യശോധരൻ കെ കെയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ സ്കൂളിലെത്തി സ്ഥലത്തിന്റെ രേഖകൾ പരിശോധിച്ചു.
ആ, ഗവൺമെന്റ് I government L P S Ayyappan കോവിൽ കോവിലിലെ സ്കൂളിന്റെ ആ, സ്ഥലവുമായി ബന്ധപ്പെട്ട ആ, പ്രശ്നത്തിന്റെ ആ, പരിഹാരത്തിന് വേണ്ടി ആ, സ്കൂൾ പി ടി എയും കുട്ടികളും ചേർന്ന് ബഹുമാനപ്പെട്ട ആ, മന്ത്രി റോഷി അഗസ്റ്റിനും എം എൽ എക്കും ഒരു പരാതി കൊടുക്കുകയുണ്ടായി. ഈ പരാതി ആ, വി- പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കൈമാറുകയും അവിടെ നിന്ന് ആ, സ്കൂളിൽ അന്വേഷണത്തിനായി വരികയും അവർ ആ, സ്കൂ- ആ, സ്കൂളിന്റെ സ്ഥലം സന്ദർശിക്കുകയും ആ, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് രേഖകൾ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ, അവരുടെ ഭാഗത്തുനിന്ന് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് നമ്മളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
വർഷങ്ങളായി സ്കൂളിന്റെ ഭൂമി സ്വകാര്യ വ്യക്തി കൈവശപ്പെടുത്തിയിരിക്കുന്നത് തിരിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ട് നിയമ പോരാട്ടങ്ങൾ നടന്നു വരികയാണ്. സ്വകാര്യ വ്യക്തിയുടെ സ്വാധീനങ്ങൾ മൂലം കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായും ആരോപണമുണ്ട്. സ്ഥലം തിരികെ ലഭിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള കളിസ്ഥലമായി ഇത് മാറ്റാൻ സാധിക്കും.